നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം കേസിൽ ജാമ്യം വിധി അടുത്ത ബുധനാഴ്ചത്തെ ഈ കോടതി മാറ്റിവെച്ചിരിക്കുകയാണ്. ഇന്നലെ കോടതിയിൽ ഈ കേസ് വന്നിരുന്നു. ആ സന്ദർഭത്തിൽ കോടതിക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നു കോടതി വെച്ചിരുന്നത്. അതിൽ ചില കാര്യങ്ങൾ ചോദിച്ചത്, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചത്, ഈ പറയുന്ന പ്രതിഭാഗം ഹാജരാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ, പ്രശസ്ത അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാർ ഹാജരാക്കിയ ഈ രേഖകൾക്കെതിരെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഈ അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാതിക്കാരിയായ യുവതിയെ ബലാത്സംഗം ചെയ്ത ശേഷം ആ യുവതി തന്നെ അയച്ച ഓഡിയോ സന്ദേശം എന്ന് പറയുന്നത് എന്താണ്? രാഹുൽ മാങ്കൂട്ടവുമായി എനിക്ക് കിടപ്പറ പങ്കിടണം, അത് ആ യുവതിയുടെ ആഗ്രഹമാണ്. എനിക്ക് എങ്ങനെയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കുഞ്ഞു വേണം, എനിക്ക് എങ്ങനെയെങ്കിലും അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം എൻ്റെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള സമീപനമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാതി കൊടുത്ത ബലാത്സംഗക്കാരിക്കുണ്ട് ബലാത്സംഗത്തിനിരയായ യുവതിക്കുണ്ടായത്. ആ യു ബലാത്സംഗത്തിനിരയായ യുവതി എന്ന് പറയുന്നത് അവർ ഈ ബലാത്സംഗത്തിന് ശേഷം പറഞ്ഞത്, എൻ്റെ ഒരു സ്വപ്നമാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ കിടപ്പറ പങ്കെടുക്കുന്നത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു, ആ സ്വപ്നം പൂർത്തീകരിച്ചിരിക്കുന്നു, ഞാൻ ഭയങ്കര സന്തുഷ്ടയാണ്, എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം പങ്കു ചേർന്ന നിമിഷങ്ങൾ എനിക്ക് വിലപ്പെട്ടതാണ്, എൻ്റെ ഭർത്താവിൽ നിന്ന് കിട്ടാത്ത എല്ലാം തന്നെ എൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിൽ നിന്ന് എങ്ങനെയെങ്കിലും വിവാഹമോചനം നേടണം എന്നൊക്കെയുള്ള രീതിയിലുള്ള കൃത്യമായിട്ടുള്ള ബലാത്സംഗമല്ല, യുവതിയുടെ താല്പര്യപ്രകാരമാണ് ഈ രാഹുൽ മാങ്കൂട്ടവുമായിട്ട് ഈ പറയുന്ന ഹോട്ടൽ, തിരുവല്ലയിലെ ഹോട്ടലിൽ ഇങ്ങനെയെല്ലാം നടന്നത് എന്ന് കൃത്യമായി തെളിയിക്കുന്ന രേഖയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ അഞ്ചാം നമ്പർ രേഖയെ ഹാജരാക്കിയത്. ഇത് സുപ്രധാനമാണ്. ബലാത്സംഗമേ നടന്നില്ല. എന്താണ് ഇപ്പൊ യുവതി പോലീസിൽ കൊടുത്ത എഫ് ഐ എസ് പരാതി പറയുന്നത്? ഇമെയിൽ വഴി പരാതി കേട്ടോ. അത് തയ്യാറാക്കിയതാരോ? പിണറായി വിജയന്റെ വലങ്കൈയായ പി ശശിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു അഡ്വക്കേറ്റാണ്. മൂന്ന് പരാതികൾ തയ്യാറാക്കിയതും ഒരേ അഡ്വക്കേറ്റാണ്. അതാണ് ആ പരാതിയിൽ പറയുന്നത്. ബലാത്സംഗം, അതേപോലെ ഗർഭചിത്രം, ഗർഭിണിയാകുക, കുഞ്ഞുണ്ടാവുക തുടങ്ങിയുള്ള കാര്യങ്ങൾ ഒരേപോലെ ചിത്രീകരിച്ചത്. ഈ കേസിലും അങ്ങനെയാണ് ചിത്രീകരിച്ചത്. അതിൽ ഉള്ള കാര്യത്തിൽ ബലാത്സംഗം നടന്നു എന്ന് പറയുന്നതിനെ ആസ്പദമാക്കി ആ അഡ്വക്കേറ്റ് എഴുതിണ്ടാക്കിയ എന്താ പറയുക, മുഖത്തടിച്ചു, തുപ്പി, ക്രൂരമായി ബലാത്സംഗം ചെയ്തു തുടങ്ങിയുള്ള വാചകങ്ങളാണ്. എന്നാൽ യുവതി പറഞ്ഞത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷമായിരുന്നു ആ രാഹുൽ മാങ്കൂട്ടവുമായി കിടപ്പറ പങ്കിട്ടത് എന്നാണ്. അതോടുകൂടി കേസ് പൊളിഞ്ഞില്ലേ എന്നുള്ളതാണ് കോടതിയുടെ പ്രധാനപ്പെട്ട ചോദ്യം, ഇൻഡയറക്റ്റായ ചോദ്യം. ആ ചോദ്യത്തിന് എന്തെങ്കിലും മറികടക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് വാദിഭാഗത്തോട് ചോദിച്ചത്. യുവതിക്ക് വേണ്ടി ഒരു അഭിഭാഷകനും ഹാജരായില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരം. ആ പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്ന് പറഞ്ഞത് ഞങ്ങളുടെ കൈവശം ഒന്നുമില്ല. ആ പാടെ അവർ പറയുന്നത് എന്താ, സ്ഥിരമായിട്ട് കുറ്റവാളിയാണ് രാഹുൽ മാങ്കൂട്ടം, സ്ഥിരമായി ബലാത്സംഗം ചെയ്യാണ് ഈ പെൺകുട്ടികളെ, ജാമ്യം കിട്ടിയാൽ തെളിവ് നശിപ്പിക്കും. അപ്പൊ കോടതി അഡ്വക്കേറ്റ് പറഞ്ഞത് എല്ലാ തെളിവുകളും എടുത്തു കഴിഞ്ഞു, ഇനി എന്ത് തെളിവാണ് നശിപ്പിക്കാനുള്ളത്? ബലാത്സംഗം നടന്ന സ്ഥലത്തെ ഹോട്ടൽ ഉടമയുടെയും അവിടെയുള്ള മറ്റുള്ള ആൾക്കാരുടെയും മൊഴി എടുത്തു കഴിഞ്ഞു, പിന്നെ അതേപോലെ മൊബൈൽ എടുത്തു കഴിഞ്ഞു, അത് ഫോറൻസിക്കിലേക്ക് അയക്കുകയാണ് വേണ്ടത്. അതൊക്കെ ഫാബ്രിക്കേറ്റ് ചെയ്യാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയുമോ? പോലീസിനെ സ്വാധീനിക്കാൻ കഴിയുമെന്നാണോ പ്രതിഭാഗം പറയുന്നത് എന്നുള്ള ചോദ്യമാണ് ചോദിച്ചത്. പ്രത്യേകിച്ച് പിണറായി വിജയന്റെ പോലീസാണ്, എങ്ങനെ ഫാബ്രിക്കേറ്റ് ചെയ്യാൻ പറ്റും? അപ്പം ഈ രീതിയിൽ കോടതിയിൽ നടന്ന വാദത്തിൽ ഇന്നലെ നടന്ന കാര്യത്തിൽ എന്താണ് പ്രധാനമായിട്ട് വാദിഭാഗത്ത് പ്രതിഭാഗം ഹാജരാക്കിയ ഡോക്യുമെന്റിൽ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പെൺകുട്ടിയുടെ ഫോൺ സംഭാഷണം അതീവ നിർണായകമായ തെളിവായി മാറി എന്നുള്ളതാണ്. അതായത് അതിനുശേഷമുള്ള കാര്യം എന്താണ്? ഈ പെൺകുട്ടി വീണ്ടും വാട്സപ്പ് ചാറ്റുകൾ അയച്ചിട്ടുണ്ട്. ആ വാട്സപ്പ് ചാറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രണയിക്കുന്നതിന്റെ, രാഹുൽ മാങ്കൂട്ടവുമായി ഇനിയും എനിക്ക് കിടപ്പറ പങ്കിടണം എന്ന് പറയുന്നതിന്റെ കൃത്യമായുള്ള തെളിവുകളാണ്. മാത്രമല്ല വല്ലാതെ അഭിനിവേശമാണ്, ആരാധന മൂത്ത് ഭ്രാന്ത് പിടിച്ച ആയി ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന യുവതിക്ക്. അപ്പോൾ അവർക്ക് എന്താ വേണ്ടത്? അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കണം, ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണം, ഷൂ വാങ്ങിക്കൊടുക്കണം, പൈസ വേണമെങ്കിൽ കൊടുക്കാം, എന്തിനെ കാരണം അവിടെ ഒരു ഫ്ലാറ്റ് മേടിച്ചു കൊടുക്കാന്ന് പോലും പറഞ്ഞിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം എന്ത് ചെയ്തു? ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ പെൺകുട്ടി പറഞ്ഞതെന്താ? എനിക്ക് ഭർത്താവുമായി എല്ലാ ബന്ധവും ഒഴിവാക്കണം, ഭർത്താവിനെ കൊല്ലണമെന്നാണ്. ആ ഇത് വന്നതോടുകൂടി രാഹുൽ മാങ്കൂട്ടം ഈ പറയുന്ന ഈ പെൺകുട്ടിയുമായുള്ള എല്ലാ ബന്ധങ്ങളും നിർത്തി ഫോൺ ബ്ലോക്ക് ചെയ്തു. പിന്നെ ഫെനി നൈനാനെ തെരഞ്ഞെടുത്തു. ഈ ഈ വാട്സാപ്പ് ചാറ്റുകളെല്ലാം കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ് നാലാം നമ്പർ രേഖയായിട്ട്. മൂന്നാം നമ്പർ രേഖ ഹാജരാക്കിയ ഫെനി നൈനാനോട് പോലും ഈ പെൺകുട്ടി ഭ്രാന്ത് മൂത്ത് ആരോടെങ്കിലും പറയുമോ രാഹുൽ മാങ്കൂട്ടമായുള്ള ബന്ധം? സുഹൃത്തായ ഫെനി നൈനോട് പറയാ, എനിക്ക് രാത്രി മൂന്ന് മണിക്കൂർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ ഫ്ലാറ്റിൽ കഴിയണം, ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ ഒരു ഫ്ലാറ്റ് വാങ്ങാൻ ഞാൻ റെഡിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, താമസിക്കാം, ഭർത്താവിനെ ഒഴിവാക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഫ്ലാ ആ സംഭാഷണത്തിൽ ആ വാട്സപ്പ് ചാറ്റിൽ പറയുന്നത് എനിക്ക് ഈ ബന്ധം തുടരണം, എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തെ മൂന്ന് മണിക്കൂർ കൂടെ കഴിയണം. ഒറ്റ ചോദ്യമാണ് കോടതി ചോദിച്ചത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ മൂന്ന് വീണ്ടും കൂടെ താമസിക്കണമെന്ന് പറഞ്ഞ ഈ കാര്യത്തിൽ എന്താണ് പ്രോസിക്യൂഷൻ പറയാനുള്ളത്? ഇപ്പോൾ വാദിഭാഗ പ്രതിഭാഗമായ അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാർ പറഞ്ഞു, ആദ്യം ബലാത്സംഗം നടന്നു എന്ന് പറയുന്ന പെൺകുട്ടി വീണ്ടും രാത്രി ഒറ്റയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ കൂടെ കഴിയുമ്പോൾ ബലാത്സംഗം ഉണ്ടാവില്ലേ? അപ്പൊ ബലാത്സംഗത്തിന് വേണ്ടിയിട്ടാണോ മൂന്ന് മാസം മൂന്ന് മണിക്കൂർ ഒരുമിച്ച് കഴിയണമെന്ന് പറഞ്ഞത്? ഇത് എന്ത് നീതിയാണ്, എന്ത് ന്യായമാണ്? ഇങ്ങനെയാണോ കേസെടുക്കേണ്ടത്? കേസെടുത്ത പോലീസ് എന്താ ചെയ്തത്? ഒരു പരാതി വാങ്ങുന്നു, കേസെടുക്കുന്നു, അപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്നു. എന്നാൽ എന്താ വേണ്ടത്? ആ പരാതി വാങ്ങി വന്ന് എത്തിക്കഴിഞ്ഞാൽ മൊഴിയെടുക്കണം, അത് ഒപ്പിടണം, ആ പെൺകുട്ടിയുടെ മെഡിക്കൽ ടെസ്റ്റ് നടത്തണം. ഒരു കൊല്ലം ഒന്ന് ഒരു കൊല്ലം ഏഴ് മാസം മുമ്പ് നടന്ന കേസിൽ എന്ത് തെളിവാണ് കിട്ടാൻ പോകുന്നത്? അവർ ഭർത്താവിന്റെ കൂടെ ജീവിക്കുന്ന ഒരാളല്ലേ? ആ സന്ദർഭത്തിൽ എങ്ങനെ തെളിവുണ്ടാക്കാൻ പറ്റും? അപ്പൊ എല്ലാം കോമഡിയാണ്. ഈ കേസ് എടുത്തതേ കോമഡി. പിണറായി വിജയന്റെ പ്രതികാരം തീർക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിയാക്കുകയായിരുന്നു. ആദ്യത്തെ കേസ് പൊളിഞ്ഞു, രണ്ടാമത്തെ കേസ് പൊളിഞ്ഞു, മൂന്നാമത്തെ കേസ് എട്ട് നിലയിൽ പൊട്ടി. ഈ വിധത്തിൽ കള്ളക്കേസാണോ എടുക്കേണ്ടത് എന്നാണ് കോടതിയോട് ചോദിച്ചത്. അവസാനം കോടതി പറഞ്ഞു നമുക്ക് എന്തായാലും മൂന്ന് ബുധനാഴ്ചത്തേക്ക് വിധി പ്രഖ്യാപിക്കാം. ഇതിനിടയിലാണ് വാർത്ത വന്നിരിക്കുന്നത്, പോലീസ് അന്വേഷിച്ചിട്ട് ഈ യുവതിയെ കിട്ടാനില്ല, ആ യുവതി ഫോണൊക്കെ കട്ട് ചെയ്ത് ഇപ്പൊ യാതൊരു ബന്ധവുമില്ല, തനിക്ക് ഇനി ഈ കേസുമായി മുന്നോട്ട് പോകണ്ട, എനിക്ക് ആ കേരളത്തിൽ വരാൻ പറ്റില്ല, മൊഴി തരാൻ പറ്റില്ല, മെഡിക്കൽ ടെസ്റ്റിന് ഞാൻ തയ്യാറല്ല, ഞാൻ ഒരു തരത്തിലും സഹകരിക്കാൻ തയ്യാറില്ല, എനിക്ക് മടുത്തു, എൻ്റെ ഭർത്താവ് എന്നെ വിട്ടേച്ച് പോയിരിക്കുകയാണ്, ഇതെല്ലാം പുറത്തു വന്നിരിക്കുകയാണ്, പത്ര ദൃശ്യമാധ്യമങ്ങളിൽ വാർത്ത വന്നതോടെ എൻ്റെ ഭർത്താവ് ഡോക്ടർ വിട്ടുപോയിരിക്കുകയാണ്. പ്രശസ്തമായ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച ആ കുടുംബത്തിന്റെ കുടുംബം എല്ലാവരും കൂടി ചേർന്ന് കല്യാണം കഴിച്ച ഈ കാര്യത്തിൽ ആ അവര് ഇവർ തമ്മിൽ എന്തെങ്കിലും തർക്കമുള്ളതായിട്ട് ആർക്കും അറിയില്ലായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ ഇത് കാനഡക്കാരിയാണെന്നും അവർ വന്ന് തിരുവല്ലയിൽ പോയിട്ടുണ്ടെന്നും ഒക്കെ വിവരങ്ങളെല്ലാം വന്നതോടുകൂടി ഈ ഐഡന്റിറ്റി വെളിപ്പെടു വെളിപ്പാവുകയും അതോടുകൂടി അവസാനം എന്തായി, ഭർത്താവ് അവരെ വിട്ടേച്ച് പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇവരുടെ ഇത്തരത്തിലുള്ള ദുർനടത്തിപ്പ് കാരണം, നടപ്പ് കാരണം, രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നാലെ നടന്നത് കാരണം, പ്രണയം മൂത്ത് ഭ്രാന്ത് മൂത്ത് അവസാനം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കിടപ്പറ പങ്കിടണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ നടക്കുന്ന കാരണം അവരുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയോടുകൂടി ഭർത്താവ് തന്നെ വിട്ടേച്ചു പോയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും കാനഡക്കാരി ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. പോലീസിലാണെങ്കിൽ ആകെ പ്രശ്നമായിരിക്കുകയാണ്. പിണറായി വിജയനാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നമായി കാരണം പ്രശ്നമായി തീർന്നിരിക്കുന്നത്. കാരണം ഈ യുവതിയെ കൊണ്ട് ഒരു ഓഡിയോ സന്ദേശം അയപ്പിക്കുകയാണ് പി ശശി പറഞ്ഞിട്ട്. പി ശശിയുടെ ആവശ്യപ്രകാരമാണ് ഇതെല്ലാം നടക്കുന്നത് എന്നാണ് വാർത്ത പുറത്തു വന്നത്. അങ്ങനെ പിണറായി വിജയന് ഒരു ഓഡിയോ സന്ദേശം അയക്കണം എന്ന് പറയുന്നു, അല്ല വീഡിയോ സന്ദേശം അയക്കണം എന്ന് പറയുന്നു. എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, എന്നെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടം എന്നൊക്കെ പറഞ്ഞിട്ട്. അത് പ്രകാരമാണ് പിണറായി വിജയൻ ഉടനടി അത് വെച്ച് മുതലെടുത്തിട്ടാണ് പിണറായി വിജയൻ ഉടനെ പോലീസിനെ വിളിച്ചു പറഞ്ഞ് ഉടൻ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ വാദി പ്രതിയാകുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ തന്നെ പറയുന്നത് ഇരുപത് കോടി രൂപയ്ക്ക് കേസ് കൊടുക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു എന്നാണ്. എല്ലാം കോമഡിയായി മാറുന്നു. ഇത്തരത്തിലുള്ള ബലാത്സംഗ കേസുമായി നടന്ന് പിണറായി വിജയൻ നാണമില്ലേ എന്ന് ചോദിക്കുകയാണ്. ഏതെങ്കിലും ഒരാളെ കുറിച്ച് ഒരു വാർത്ത കിട്ടുമ്പോൾ ഒരു പത്ത് വട്ടം ആലോചിച്ച് ഒരു അന്വേഷണം നടത്തി കൃത്യമായി നടത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ പിണറായി വിജയൻ ഈ നാറ്റക്കേസിൽ കുടുങ്ങുമായിരുന്നോ? ഇപ്പൊ ഏറ്റവും നാറിയിരിക്കുന്നത് പിണറായി വിജയനാണ്. ഇങ്ങനെയുള്ള കള്ളക്കേസ് എടുക്കുക എന്നുള്ളതാണ് പിണറായി വിജയന്റെ ഹോബി. ഭരണ ഭരണത്തെ പൂർണ്ണമായി ഭരണകൂടത്തെ പൂർണ്ണമായി ഉപയോഗിച്ച് അധികാര ദുർവിനിയോഗം നടത്തി ഇങ്ങനെ കള്ളക്കേസ് എടുത്ത് എത്ര കാലം നടക്കും? ജനങ്ങൾ തന്നെ ഇപ്പൊ കൈയൊഴിഞ്ഞിരിക്കുന്നു. ഇപ്രാവശ്യം അൻപത്തി രണ്ട് ശതമാനം ജനങ്ങൾ എതിരാണെന്നുള്ളതാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. അത് തന്നെയാണ് എൻ ഡി ടി വി പറയുന്നത്. എങ്ങനെ ഇല്ലാതിരിക്കും? ഇങ്ങനെ കള്ളക്കേസൊക്കെ എടുത്ത് നടക്കുകയല്ലേ ഈ നാട്ടിലെ ഭരണാധികാരി, നമ്മുടെ മുഖ്യമന്ത്രി, നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി തന്നെ. ഒരു നാണവും മാനവും ഇല്ലല്ലോ ഈ മനുഷ്യനെ എന്ന് കരുതുമ്പോഴാണ് സങ്കടം. നന്ദി, നമസ്കാരം.